ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു hospital day ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ടു ഡേയ്സ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളൊരു വീഡിയോ ഇതിൽ ഒന്നിച്ച് ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്താണ് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ഒരുപാട് ഡേ ആയില്ലേ നമ്മളിങ്ങനെ ചൂട് സഹിച്ച് സഹിച്ച് നിൽക്കുന്നല്ലേ. അപ്പോൾ ഇതാ നല്ല കിടിലൻ മഴയൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ കിടിലൻ മഴയൊക്കെ കൊണ്ട് ആസ്വദിച്ച് പാട്ടൊക്കെ കേട്ടിട്ട് ഇതാ ഞാനും റിച്ചോസും കൂടിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത് വെച്ചാൽ കുറേ ഡേ ആയി എനിക്ക് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്ത് പോയാൽ ആൾക്കാർ ചോദിക്കും, എന്താ മോള് പ്രഗ്നൻ്റ് ആണോ, അല്ലെങ്കിൽ എന്താ മോൾക്ക് അസുഖം, വയറെന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആയി ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. സത്യമാണ് കേട്ടോ, വയറ് ഭയങ്കരമായിട്ട് വലുതായ പോലെ ഫീൽ ചെയ്യുന്നു. ഫീൽ ചെയ്യുന്നത് മാത്രമല്ല, നല്ല പോലെ വലുതായ അവസ്ഥയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ, എന്താ പെട്ടെന്ന് ഇങ്ങനെ വയറ് വെക്കുന്നത്, ഇതുവരെ മെലിഞ്ഞിട്ടുള്ള കുട്ടിക്ക് വയറ് മാത്രം ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഡൗട്ടല്ലേ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വേഗം ഫാമിലിയിലേക്ക് വാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു hospital day ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഒരു സ്കാനിങ് എനിക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചിരുന്നു രണ്ട് ദിവസം മുന്നേ. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര മെല്ലിച്ച ടൈപ്പാണ്. പക്ഷെ ഇപ്പം ഭയങ്കരമായിട്ട് വയറ് വയറ് മാത്രം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വയറ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വെയിറ്റ്.
അപ്പോൾ നിങ്ങളൊന്നും ഞെട്ടുന്നുണ്ടാവില്ല എൻ്റെ വയറ് കണ്ടിട്ട്, ഇതാണ് അവസ്ഥ. അപ്പം നമുക്കൊന്ന് പോയി കാണിച്ചു നോക്കാം അല്ലേ, നമ്മളെ ടെൻഷൻ കുറയല്ലോ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എയ്റ്റ് നയൻ മന്ത് ആയിട്ടുള്ള ഒരു വയറ് പോലെയാണ് ഇപ്പം എൻ്റെ വയറുള്ളത്. ഭയങ്കര വയറ്. ഇപ്പം ഞാൻ പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആൾ പറയും ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ എത്ര മന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. കാരണം അത്രത്തോളം വയറ് മാത്രം ചാടുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും. ഞാൻ കാരണം പെയിൻ കില്ലർ എടുത്തുകൊണ്ടിരിക്കുന്ന അതാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പീരിയഡ്സിൻ്റെ സമയത്തും മൈഗ്രെയിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് പെയിൻ കില്ലറാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കിഡ്നി പോയോ ലിവർ പോയോ എന്നൊക്കെ സ്കാൻ ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരു നമുക്ക് ഒരു ധൈര്യം, നമുക്ക് മനസ്സിന് അത് തന്നെ ടെൻഷൻ ആയിരിക്കുമല്ലേ, ദൈവമേ എൻ്റെ കിഡ്നിക്ക് പോയോ, എന്താ ഇങ്ങനെ വയറ് ചാടുന്നത്. ഡോക്ടറും കണ്ടിട്ട് പറഞ്ഞു ഈ ഒരു പ്രായത്തിൽ ഇത്രയും വയറെന്ന് വെച്ചാൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ സ്കാനിങ് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ അല്ലോ. നമ്മൾ വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, എൻ്റെ വയറെന്താ ഇങ്ങനെയെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പോൾ ഒരു ചെറിയ സ്കാനിങ്ങിലൂടെ നമുക്കൊന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തുമ്പോഴല്ലേ നമുക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഗ്യാസിൻ്റെ അകറ്റം പ്രശ്നമായാൽ മതിയായിരുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് സ്കാനിങ്ങും ഡോക്ടറെ കാണിക്കുന്നൊക്കെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം കുളിച്ച് റെഡിയായിട്ട് പോവാം.
അപ്പോൾ ഏച്ചിയും കുട്ടികളും പയ്യന്നൂർ വരെ പോകുന്നുണ്ട്. അവരുടെ കൂടെ പയ്യന്നൂരേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അമ്മ വരും, അമ്മ ഹോസ്പിറ്റലിലേക്ക് വരും, സിസ്റ്ററും കൂടെ ഉണ്ടാവും കേട്ടോ.
എവിടെ പോന്നു?
പയ്യന്നൂര്.
പയ്യന്നൂര് എന്തിന്?
അത് അതില്ല.
അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു ഏതായാലും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, ഇങ്ങനെ വയറ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഷുവർ ആക്കിയേക്കാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്കാൻ ചെയ്യാൻ എഴുതി തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ കൊടുത്തു. അതിൻ്റെ അകത്ത് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. സ്കാനിങ് സ്ഥലത്താണെങ്കിലും ഡോക്ടറെ അടുത്താണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോളിതാ നമ്മൾ സ്കാനൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഡോക്ടർ ഓൾറെഡി ഓപ്പറേഷന് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ടോക്കൺ ഓൾറെഡി കഴിഞ്ഞിരുന്നു. ഏതായാലും അഞ്ചാറ് പേര് കഴിഞ്ഞിട്ട് നമ്മളിനി വിളി വിളിക്കത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റൽ. ഞാൻ എന്ന് പറയുന്നത് അനാമയ, എൻ്റെ തറവാടാണ് കേട്ടോ. അനാമയ ഹോസ്പിറ്റലാണ്. ഡോക്ടർ വിഷനാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ്. പക്ഷേ എൻ്റെ സിസ്റ്റർ ഇന്ന് ശ്യാം ഡോക്ടറെ കാണിക്കാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്കും എൻ്റെ വയറ് കണ്ടിട്ട് അവളും ടെൻഷൻ അടിച്ചിട്ട് അവളും ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ ശ്യാം ഡോക്ടറെ കാണിക്കാൻ വന്നാലെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടാവും. രാവിലെ നമ്മൾ ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം മാത്രമേ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു ഡേ കംപ്ലീറ്റ് ഈ ഹോസ്പിറ്റലിൽ വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അത്രയും ബിസി ആയിട്ടുള്ള പേഴ്സണാണ് നമ്മുടെ ശ്യാം ഡോക്ടർ. അതായത് സഹകരണ ആശുപത്രിയിലെ ശ്യാം ഡോക്ടർ എന്ന് പറയുന്നത് ഭയങ്കര ബിസി പേഴ്സണാണ്. അപ്പോൾ ഇതാ സ്കാനിങ് ചെയ്യാൻ ഓൾറെഡി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ സിസ്റ്ററിന് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റഡ് സ്കാൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ അങ്ങനെ റിപ്പീറ്റഡ് സ്കാനൊക്കെ ചെയ്ത് ഡോക്ടറൊക്കെ കാണിച്ചിട്ട് നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അമ്മ പറഞ്ഞു ഐസ്ക്രീമൊക്കെ കഴിച്ച്, റിച്ചേഴ്സും പറഞ്ഞു ഐസ്ക്രീം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള സഹകരണ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കൂൾ ബാറിൽ കയറി അവിടുന്ന് സിസ്റ്റർ ഇളനീർ ജ്യൂസും ഞാനും അമ്മയൊക്കെ ഫലൂദയൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഫലൂദ മൂന്ന് രണ്ട് ഫലൂദയും അതുപോലെ തന്നെ ഇളനീർ ജ്യൂസൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആസ്വദിച്ച് കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. റിച്ചൂസ് ആണെങ്കിൽ വീട്ടിൽ ഐസ്ക്രീം കൊണ്ട് കൊടുത്താൽ അവൾക്ക് കഴിക്കില്ല കേട്ടോ. നേരെ മറിച്ച് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ വലിയ ആളെ പോലെ കളി കഴിച്ചോളൂ കേട്ടോ. അതാണ് ഈ റിച്ചൂസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ ആളെ പോലെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീമൊക്കെ കൂളായിട്ട് കഴിക്കും. പക്ഷേ വീട്ടിൽ നമ്മൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീമും കഴിക്കില്ല. അത് പുറത്തുള്ള ഐസ്ക്രീമിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് കൊണ്ടാണോ എന്ന് അവൾക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അവളിങ്ങനെ അടിച്ച് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം അങ്ങ് കൊടുക്കാനും കഴിയില്ല, കാരണം ഇപ്പോൾ മഴയും പുതിയ മഴ പെയ്യുകയല്ലേ. അപ്പോൾ അങ്ങനെ മഴ പെയ്യുമ്പോൾ തൊണ്ടവേദനയും ഒക്കെ വരില്ലേ. അപ്പോൾ കുറച്ച് ഐസ്ക്രീം അവൾക്കും കൊടുത്തു. നമ്മളിങ്ങനെ കൂൾ ബാറിൽ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇതാ ഓട്ടോ പിടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് പേരുടെയും എൻ്റെയും സിസ്റ്ററിൻ്റെയും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോകാൻ കേട്ടോ.
അപ്പോൾ ഇപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. സമയം ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. ഇപ്പോൾ വന്നതേ ഉള്ളൂ, രാവിലെ പോയതാണ്. അപ്പോൾ എനിക്ക് സ്കാൻ ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഹാപ്പിയായി. ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കിഡ്നിയിൽ ത്രീ എം എം ഒരു ചെറിയൊരു കാൽക്കുലസ് എന്നാ പറയല്ലേ, സ്റ്റോൺ പോലെയുള്ള ചെറിയ ഇതുണ്ട്. അത് വെള്ളം കുടിച്ചാൽ തന്നെ നോർമൽ കുറഞ്ഞു പോയിക്കോളും എന്നാണ് പറഞ്ഞത്. വേറെ കാര്യമായിട്ടൊന്നും പ്രശ്നമില്ല. ഗ്യാസിൻ്റേതാണ് വയറെന്നാണ് പറഞ്ഞത്. ഗ്യാസിൻ്റെ ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. അഥവാ കുറയുന്നില്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രോനെ കൂടി കാണിച്ചോ പറഞ്ഞു. പ്രത്യേകിച്ച് വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ വീഡിയോസ് ഒരു കുഞ്ഞ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിയിലേക്ക് വരുക. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഒരു സമാധാനമല്ലേ നമുക്ക് സ്കാനൊക്കെ ചെയ്തിട്ടൊന്നുമില്ല എന്നറിയുമ്പോൾ നമ്മുടെ മൈൻഡ് എത്ര സന്തോഷമായിരിക്കില്ലേ. കാരണം നമ്മളെ വയറ് പെട്ടെന്ന് വലുതാവുമ്പോൾ നമുക്ക് പേടിയാവില്ലേ, എന്താ ഇത്ര വലുത് എന്നൊക്കെ ആലോചിച്ച് വെറുതെ ടെൻഷൻ ആയിരിക്കും. അപ്പോൾ ഒരു സ്കാൻ കൊണ്ടൊന്നുമില്ല എന്നറിയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ നല്ല മഴയും ഇടിയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ മഴയത്ത് എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. നോക്കാം മഴ കുറയില്ലോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ വെച്ച് കാണാം. അതുവരേക്കും take care, tata, bye bye, see you.
അപ്പോൾ പുറത്ത് കണ്ടില്ലേ, നല്ല കിടിലൻ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ. പ്രത്യേകിച്ച് ഇത്രയും നാൾ നമ്മൾ ചൂട് സഹിച്ച് സഹിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ രണ്ട് ഡേ ആയിട്ട് മഴ പെയ്യുമ്പം ഭയങ്കരമായിട്ട് സന്തോഷമായിരിക്കില്ലേ, നമുക്കൊരു കൂളായ ഫീലിംഗ് അല്ലേ. അപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു മൊത്തത്തിൽ. ടെൻഷനൊക്കെ മാറിക്കിട്ടി. മഴയൊക്കെ ഇത് അടിച്ച് നല്ല പാങ്ങിൽ ഇങ്ങനെ പെയ്ത് തോരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും take care, tata, bye bye, see you.